അപ്പൊ മാമ ആഗ്രഹിച്ച മാതിരി തന്നെ.
രണ്ട് മക്കൾ മാറ്റി നിൽക്കുമ്പോ എന്റെ ഒരു ഭാഗ്യം.
അതെ,
പുയ്യാപ്പള തക്കാരത്തിന് താടിക്ക് കയ്യും വച്ച് കട്ടായം പറയണ പെണ്ണ് സ്വത്താണിന്ന്.
അങ്ങനെ കല്യാണ ചെക്കൻ റെഡി ആയിട്ടാ. അവൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്?
കാടും മലയും കടന്ന് നാട്ടാരുടെ
ഞാൻ മാറ്റിയിട്ട് ഞാൻ മാറ്റിയിട്ട് എങ്ങനെയുണ്ട് പറയണേ.
എന്താ
പുയ്യാപ്പള തക്കാരത്തിന് താടിക്ക് കയ്യും വച്ച് കട്ടായം പറയണ പെണ്ണ് സ്വത്താണിന്ന്. കുന്നത്തെ
അപ്പൊ അതാ ചെക്കൻ്റെ അതിനും ഫുള്ളും വേറൊരു ട്വിസ്റ്റ് ഉണ്ട്. ഇന്റെ നിക്ക ഇന്റെ കല്യാണത്തിന് അന്ന് ഇവന്റെ നിക്ക അല്ലേ, ഇവന്റെ നിക്കാണ് ഗായ്സ്.
നിക്കാവും.
ആരോട് പറയാതെ ഞങ്ങള് മീൻ സർപ്രൈസ്. എന്നാലും സാരമില്ല, നിങ്ങള് ഫസ്റ്റ് ഞങ്ങളോടാണ് റിവീൽ ചെയ്യണ് ഇന്റെ കല്യാണം. അതിനെന്താ സീരിയസ് തന്നെ
തെക്കാവിലെ പൈ മഴയത്തൊരു പെണ്ണിനെ കണ്ട്.
ഇന്റെ കല്യാണം അവന്റെ നിക്കാവ് പെട്ടെന്ന് പിടിച്ച് കെട്ടിച്ച് നമ്മളെ ഫാമിലിയിൽ നിന്നുള്ള തന്നെ ഒരു പെണ്ണേനു.
അതാണ് ഞങ്ങള് ഡേറ്റ് റിവീൽ ചെയ്യാത്തത് അല്ലേ?
അപ്പൊ ആരും അറിയാം. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ ഫസ്റ്റ് ഇത് പറയണേ.
അതാണ് ഡേറ്റ് റിവീൽ ചെയ്യാത്തത് അല്ലേ?
അതാ റിവീല്. നിങ്ങൾ ചോദിച്ചില്ലേ കല്യാണ ഡേറ്റ് എന്താ റിവീൽ ചെയ്യാത്ത? റിവീലിന് ഞങ്ങൾ ഇതിന് വെയിറ്റ് ചെയ്യുന്നു. ഓൻ്റെ പാടൊന്ന് സെറ്റ് ആവാന് ഓളെ പഠിപ്പും ഇതിനൊക്കെ.
അപ്പൊ അപ്പൊ മാമ എങ്ങനെയുണ്ട് ഡ്രസ്? എങ്ങനെയുണ്ട്?
അതിന് ഓളെ ഡ്രസ്സ് ഇതല്ലേ, ഓളെ വെള്ളക്ക്
നിക്കായിനുള്ളത് ഓർഡർ
പക്ഷേ ഇതല്ലട്ടോ, ഞങ്ങൾ ഉറപ്പിച്ചിട്ടില്ല. ഡ്രസ് ഇങ്ങനെ ചെക്ക് ചെയ്തോണ്ട് നിൽക്കുകയാണ്.
ആ എൻ്റെ ഓള് വെള്ളല്ലേ,
ചെക്കൻ തീരുമാനിക്കണം, എന്നാലേ ഞങ്ങള്. എന്റെ ഓള് വൈറ്റ് ആണ്, ചേരൂലേ?
അപ്പൊ രസമുണ്ടാവും.
ബ്ലാക്ക് വേണ്ട, നല്ലത് ബ്ലാക്ക്.
ബ്ലാക്ക് നോക്കാം. അപ്പൊ ദാ
അപ്പൊ ഞങ്ങള് തെരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല അല്ലേ?
ഞങ്ങള് നോക്കട്ടെ ട്ടോ. ഞാൻ വേറെ പാടെ മോഡൽ ഞങ്ങൾക്ക് നോക്ക്.
അതും പിന്നെ ഒന്ന് ചേർത്തത് ഒന്ന് വലുതൊന്ന് ചേർത്തു പറയും. ഇത്ര പോണത് പാകല്ലേ? അത് ഒന്നായിട്ട് സെറ്റാണ്, രണ്ടെണ്ണാണ് കിട്ടേണ്ടത്. അങ്ങനെ തരാൻ പറ്റുമോ?
ഫ്രണ്ട്സ്, പുറത്ത് നല്ല മഴ, പക്ഷേ ഡ്രസ്സ് കിട്ടണില്ല. അപ്പം വീട്ടിലുള്ള കുറച്ച് ലൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. പക്ഷെ നമ്മളെ നമ്മളെ ഡ്രസ്സ് കിട്ടണില്ല. ഫതിലോ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
ലാസ്റ്റ് കാസർഗോഡ് തന്നെ പോണ്ടി വരുമോ?
നോക്ക്, ഇതൊക്കെ നോക്ക്, ലാമിന്റെ ഷോപ്പ്, ലാമിന്റെ ഷോപ്പ്.
ലാസ്റ്റ് കാസർഗോഡ് തന്നെ പോണ്ടി വരുമോ? ആ ലാമിന്റെ ഷോപ്പ്. അപ്പോ മാമ മാമാക്കില്ല കിട്ടിയിട്ടില്ല അല്ലേ? മാമാക്കില്ലാത്തും ജസ്റ്റ് നോക്കാൻ പോവുകയാണ്.
കിട്ടിയിട്ടില്ല.
ഇപ്പൊ തന്നെ സമയതാ മൂന്നര കഴിഞ്ഞു.
ഇങ്ങനെ എവിടെ സമയം?
എന്താവും അറിയില്ല. ഡ്രസ്സ് എടുക്കലൊക്കെ ഭയങ്കര ചടങ്ങാണെന്ന് ഇപ്പോൾ എനിക്ക് ശരിക്കും മനസ്സിലായത് ഗൈസ്. ആഷിക്ക് പിന്നെ ആഷിക്ക് പിന്നെ പ്രശ്നമല്ല. ദാ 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 വേറെ വ്ളോഗ്. ഓക്കെ, വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റപ്പ് ആക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് കളർ എടുക്കുക? എന്തെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടെങ്കിലും ഒന്ന് പറഞ്ഞാട്ട്. അല്ലേ അമ്മ? ഇപ്പൊ ഒരു ഇപ്പൊ ഒരു കളർ കിട്ടിയിരിക്കണ്. മാമയൊക്കെ ഫുള്ള് സെലക്ഷനിലാണ്. ഞങ്ങളെ പെണ്ണിൻ്റെ അതേ കളറ്, ചെക്കൻ്റെ അമ്മ എല്ലാവരും കൂടിയിട്ട് ഇൻഷാല്ലാ. ഓക്കെ, ഞങ്ങൾ എന്റെയും അതിലൊന്നി ഡ്രസ്സും കൂടിയാണെന്ന് തീരുമാനമാവേണ്ടിയത്.
ഞാൻ പറയാം.
ചെക്കനും ചെക്കൻ്റെ ഡ്രസ്സും കിട്ടിയിട്ടില്ലല്ലോ. ഏ ചെക്കനും ഡ്രസ്സ് കിട്ടിയിട്ടില്ല. അതാ കോമഡി. കല്യാണം ആവാനായി. അപ്പൊ ഇൻഷാല്ലാ.
ലാമിന്റെ പെങ്ങളല്ലേ
ഈ ഡ്രസ് പർച്ചേസിങ്ങിൽ ഫുഡ് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ആശീൻ്റെ മാരേജ് വന്നപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഒരുപാട് നേരത്തെ ഡ്രസ് പർച്ചേസിങ്ങിന് ശേഷം വീണ്ടും ഞങ്ങൾ ജസ്റ്റ് ഒരു ഷവർമ ഒക്കെ കഴിക്കാൻ കയറിയതാണ് കേട്ടോ. ലൈറ്റ് എടുത്ത് കഴിഞ്ഞു ഗൈസ്. മാമാൻ്റെ സാരി ഇപ്പോഴും കിട്ടിയിട്ടില്ല, സങ്കടത്തിലാണ്. ആശീൻ്റെ ബെഡ്റൂം സെറ്റാക്കുമ്പോത്തിന് സാരി കിട്ടൂല എന്നാണ് പറയണത് മാമാക്ക്. നമ്മളെ ഡ്രസ്സ് എന്താ ഇട്ടുക? നമ്മളെന്ത് ഡ്രസ് നമ്മളെന്ത് ഡ്രസ്സാ ഇട്ടുക?
നമ്മൾ ലേറ്റ് തന്നെ ഇടാൻ പോണേ.
നമ്മൾ ലേറ്റ് അല്ലടാ പോണത്. അത് ഗായ്സ്, പെട്ടെന്ന് ഞങ്ങൾ ലാമിനെ കണ്ടു.
ലാമി ലാമിന്റെ ഫാമിലി ഉണ്ട്.
ലാമിന്റെ ഫാമിലി the family wedding സെന്ററിൽ ഉണ്ടായിരുന്നു അല്ലേ?
പിന്നെ എല്ലാരോടും ഒറ്റക്ക് ഒറ്റക്ക് പോയി ഡ്രസ് എടുക്കാൻ പറഞ്ഞേ.
ഒരു ലക്ഷങ്ങളുടെ പർച്ചേസ് ആണ് നടത്തുന്ന കാര്യം.
പെട്ടെന്ന് പെട്ടെന്ന് കണ്ടുമുട്ടിയതാണ്. ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം മാമാന്റെ എടുക്കാൻ വന്നപ്പം ആർക്ക് സന്തോഷടാ?
സന്തോഷം വളരെ അല്ല.
ആർക്ക്? ഡ്രസ്സൊക്കെ എടുത്തോ?
എനിക്കുള്ള ഒന്നും എടുത്തില്ല.
ഫാമിലിക്ക് വേണ്ടിട്ടായിരിക്കും അല്ലേ?
ഞാൻ സാരി എടുക്കാൻ കൊറേ നോക്കി, ഒന്നും ഒരു ഇത് കിട്ടുന്നില്ല.
അപ്പം
നിങ്ങൾ രണ്ടായിരത്തിലൊക്കെ നല്ല സാരി ഉണ്ടായിരുന്നു
അപ്പം ഓല അവിടെ എടുത്തോണ്ടിരിക്കാണ്. ഇത് മിക്കവാറും ഇനിയും കാലിക്കറ്റ് വഴി വേറെ എവിടേക്കെങ്കിലൊക്കെ തിരയാൻ പോണ്ടിരുന്നത് കൊണ്ട് മാമാന്റെ കളർ കിട്ടണില്ല.
സാരിയൊക്കെ ഉണ്ട് രണ്ടായിരത്തിലൊക്കെ.
മാമാന്റെ ഡ്രസ്സിന്റെ കളറ് പറയണ്ടെന്നാ പറഞ്ഞത്. ആ ഒരു കളർ കിട്ടണില്ല. ഏഹ് അപ്പം ഇൻഷാല്ലാ ഇനിയിപ്പോ കാലിക്കറ്റോ എവിടെയെങ്കിലൊക്കെ പോയിട്ട് നോക്കണം. ഇന്നിപ്പോ എന്തായാലും നൈറ്റായി, എന്താന്നറിയില്ല. ഇന്റെ നോക്കണം. ഇനിയിപ്പം മാമാന്റെ എവിടേക്കറിയില്ല, കാസർഗോഡ് കാലിക്കറ്റ് എന്തായാലും ആയിക്കൂടെ ഒക്കെ പോകുന്നുണ്ട്.
എന്നാ ഞങ്ങള് പോവാ, പോട്ടെ.
എല്ലായിടത്തും തെരഞ്ഞു നോക്കണം. അപ്പൊ ഓക്കെ, അപ്പൊ ഓക്കെ.
അത് കഴിഞ്ഞോ
ലാമി ലാമി വൈ വൈലായി.
പെരേക്ക്?
ഞങ്ങൾ
അപ്പം നേരത്തെ ഫുഡ് മുഖ്യം മികിലേ പറഞ്ഞ പോലെ തന്നെ ഡ്രസ് പർച്ചേസിങ്ങിന് ഇടയിൽ നമ്മളെ ക്ഷീണം മാറ്റാനും വീണ്ടും നമ്മൾ ജസ്റ്റ് ഒരു ഡെസേർട്ടൊക്കെ കഴിക്കാൻ കയറിയതാട്ടോ.
ഇതിന്റെ ചെറുതുണ്ടാവില്ല. ഇതാണ് തേർട്ടി ഫോർ.
അല്ല, സെയിലാണെങ്കിൽ
ഫതിൽ ചക്ക
സെയിലാണെങ്കിലുണ്ട്, പക്ഷെ വർക്ക് ഇല്ലാത്തതാണ്.
ഇങ്ങോട്ട് തിരിഞ്ഞ, ഇങ്ങോട്ട് തിരി.
ഇത് വരുന്നുണ്ട്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ സെറ്റാവാണ്ട് മോനെ, സെറ്റാവാണ്ട്. ഓ ഫതിൽ കൊണ്ടുപോവും ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അല്ലേ? അപ്പൊ നമ്മളെ ശരിക്കുള്ള ചെക്കൻ എന്ത് ചെയ്യും?
കുഞ്ഞുമോനെ, ആ തോക്കിക്ക എനിക്ക്.
ഓ ഫതിലോ ഇതെടുക്കണോ? ഫതില് എടുക്കണോ? ഫതില് ഷാനാക്ക കിട്ടിയിട്ടില്ല. ഫതിലോ എന്താ ചെയ്യാ?
വീണു.
ഗൈസ്, അവിടെ ചെക്കൻ അണിഞ്ഞൊരുങ്ങാണ്.
നിക്കാഹിനുള്ള ഒരുങ്ങണേ.
ഓൻ്റെ നിൽക്കാൻ പാടെല്ലോണ്ട് ഓന് നോക്കുന്നുണ്ട് ഡ്രസ്സ്. എൻ്റെ എപ്പോഴും റെഡി ആയിട്ടില്ല കേട്ടോ.
പുയ്യാപ്പിളത്തക്കാരത്തിൻ താടിക്ക് കയ്യും വച്ച് കട്ടായം പറയണ പെണ്ണ് സ്വത്താണിന്ന്. കാടും മലയും കടന്ന് നാട്ടാരുടെ ക്ഷണി നീങ്ങി
അങ്ങനെ കല്യാണ ചെക്കൻ റെഡി ആയിട്ടാ. അവൻ്റെ ഡ്രസ്സ് എങ്ങനെയുണ്ട്? ഞാൻ മാറ്റിയിട്ട് ഞാൻ മാറ്റിയിട്ട് എങ്ങനെയുണ്ട് പറയണേ
രണ്ടാളും ഒപ്പം കല്യാണമായിരുന്നു. എന്റെ നിക്കാവും എന്റെ കല്യാണവും രണ്ടാളും
മാമാക്ക്.
അപ്പം അപ്പം എല്ലാരും വരിക, ഫുഡൊക്കെ കഴിച്ച് പോവുക.
കൂടി.
അതെ, കുറ്റം കാര്യങ്ങളൊക്കെ പറയണം, എന്തൊക്കെയാ കുറ്റം വന്നതും.
അപ്പൊ അതിലെങ്ങനെയുണ്ട്?
നല്ല.
എങ്ങനെയുണ്ട്?
അപ്പൊ മാമ ആഗ്രഹിച്ച മാതിരി തന്നെ.
രണ്ട് മക്കൾ മാറ്റി നിൽക്കുമ്പോ എൻ്റെ ഒരു ഭാഗ്യം.
അതെ, എന്റെ എന്റെ വൈഫ് ഇതാട്ടോ, എന്റെ വൈഫ് ഇതാണ്.
രണ്ട് കുട്ടികളും രണ്ട് കുട്ടികൾ മാറ്റി നിൽക്കുമ്പോ ഉമ്മാടെ ഒരു സന്തോഷം അല്ലേ?
അതെ, ആ ടൈമില് ആ ടൈം ആവുമ്പോ
ആ ടൈമിൽ തന്നെ.
ഓ നോക്കണോ?
അന്റെ അല്ലടാ, ഞങ്ങളെ രണ്ടാളെ പറഞ്ഞേ ഫതിലു.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ ഡ്രസ്സൊക്കെ പരമാവധി നോക്കി, ഇപ്പോഴും ഒരു ഉറപ്പിച്ചിട്ടില്ല, ഒന്നും സെറ്റ് ആയിട്ടില്ല. ഇനി കാസർഗോഡ് പോകുന്നുണ്ട് ഇൻഷാല്ല. അവിടത്തെയും കൂടി ഒന്ന് അവിടെയും കൂടി നോക്കിയിട്ട് ഫൈനലൈസ് ചെയ്യണം. പക്ഷെ അതിപ്പോ ഇതാ ഞങ്ങള് രണ്ടാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസമല്ല പുതിയ ദിവസമായി അല്ലേ അമ്മ? ഡ്രസ്സൊക്കെ ഒരേപോലെയാണെന്നുള്ളൂ. പക്ഷെ ഇതാ ഞങ്ങളടുപ്പം പുതിയൊരു അതിഥി എത്തി, വാപ്പുണ്ട്, എൻഡിങ്ങിൽ വാപ്പുണ്ട്. അപ്പൊ ഞങ്ങളിപ്പം കാസറ എന്താണ് എവിടക്കാ പോണേ? കാലിക്കറ്റ് പോവാണ്, കാലിക്കറ്റ് പോവാണ്. വീണ്ടും മാമാന്റെ ഡ്രസ്സ് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാണ്ട് പിന്നെ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്. അപ്പൊ ഇൻഷാല്ല അത് വേറെ വ്ളോഗായിട്ട് വരും. അപ്പൊ വേറെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം പറയാന്ന് വെച്ചാല് നിക്കാഹ് നമ്മൾ ആശിന്റെ കേട്ടോ, കല്യാണം മാരേജ് ആശിന്റെ തന്നെയാണ്, എന്റെ ഒന്നും അല്ല. ഇവനിതാ ഇവന് പറ്റിച്ചതാണ് ഗായ്സ്, പ്രാങ്ക് കയറി.
പ്രാങ്കാണ് ഗായ്സ്.
അതെ ഇൻഷാല്ല. അപ്പം
ഓനക്ക് ഞങ്ങള് നോക്കുന്നുണ്ട്.
നോക്കണുണ്ട് ട്ടാ.
ആ നോക്കാണ്, അതൊക്കെ വെറുതെ പറയാണ് ഗായ്സ്. അപ്പൊ ഞാന് അപ്പം അപ്പൊ ആ അപ്പൊ ഇൻഷാല്ല വേറെ വീഡിയോസ് ആയിട്ട് വരാം.
അല്ലട്ടാ.
അപ്പം പ്രാങ്ക് ആയിരുന്നു ഗായ്സ്, പറ്റിച്ചേ. അപ്പം ബൈ ബൈ.
പുയ്യാപ്പിളത്തക്കാരത്തിൻ താടിക്ക് കയ്യും വച്ച് കട്ടായം പറയണ പെണ്ണ് സ്വത്താണിന്ന്.